എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഈ വചന ശുശ്രൂഷയിൽ നീ പങ്കെടുക്കുമ്പോൾ നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിന്നെ ഭാരപ്പെടുത്തുന്ന, ആകുലപ്പെടുത്തുന്ന കുറേ ചിന്തകൾ നിന്റെ ചുറ്റും വട്ടമിട്ട് പറക്കുന്നു. ദാ ഈ ശുശ്രൂഷ സമയം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു സംരക്ഷണ വലയം നിന്റെ മേൽ നിറയട്ടെ. പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന ഒരു സംരക്ഷണ വലയം ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും നിറയട്ടെ. നമുക്ക് ചുറ്റും പരിശുദ്ധാത്മാവ് അത്ഭുതകരമായ ഒരു സംരക്ഷണ വലയം നിറയ്ക്കട്ടെ. ഏതെല്ലാം കാര്യങ്ങൾ ശല്യപ്പെടുത്തുന്നുണ്ടോ, ഏതെല്ലാം വ്യക്തികൾ നിന്നെ ഭാരപ്പെടുത്തുന്നുണ്ടോ, ഏതെല്ലാം തരത്തിലുള്ള പാപ രോഗ ശാപപീഡകൾ നിന്നെ ശല്യപ്പെടുത്തുന്നുണ്ടോ, അതിനെല്ലാം ചുറ്റിനും കർത്താവ് ഇതാ ഇപ്പോൾ ഒരു സംരക്ഷണ വേലി പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ചൊരിയുന്നു. നമ്മളത് വിശ്വസിക്കണം, നമ്മളത് വിശ്വസിക്കണം. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി നിന്നിൽ പരിശുദ്ധാത്മാവ് ഇടപെടാൻ ആഗ്രഹിക്കുന്ന വലിയ കാര്യം. അതുകൊണ്ട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ. ചേർന്ന് പാടി പ്രാർത്ഥിച്ചേ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. ചേർന്നെല്ലാവരും പാടിക്കേ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ ചേർന്ന്
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
എന്നിൽ നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാവരും സ്തുതിച്ചേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ.
പരിശുദ്ധാത്മാ
ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ ദൈവത്തിന്റെ ആത്മാവേ, അത്ഭുതകരമായിട്ട് ഈ കൂട്ടായ്മയിൽ സംഭവിക്കട്ടെ.
ആരാധന
ഓ ദൈവത്തിന്റെ ആത്മാവേ, ഈ കൂട്ടായ്മയിൽ അത്ഭുതകരമായ ഒരു ദൈവശക്തി, ദൈവശക്തി, ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈശോയേ ആരാധന.
ഓ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ദൈവജനത്തിന്റെ മേൽ അത്ഭുതകരമായ ഒരു ദൈവശക്തി വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, ഹല്ലേലൂയ.
hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ.
കരങ്ങൾ കൂപ്പി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
വളരെ പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനാ ശുശ്രൂഷ സമയത്ത് നമ്മുടെ വീട്ടിൽ ദൈവീകമായ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ വീടുകളിൽ ഭാരപ്പെട്ടിരിക്കുന്ന, അസ്വസ്ഥപ്പെട്ട്, നിരാശ, ചില ചില വിഷയങ്ങളിൽ ഇനി രക്ഷയില്ല എന്ന് കരുതിയിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പരിശുദ്ധാത്മാവേ, ഒരു വഴി തുറക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
Praise the Lord.
Praise the Lord.
Hallelujah.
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 Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
1917 July 17-ന് ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലം. അവിടെ പിന്നീട് 1930 സഭ ഔദ്യോഗികമായിട്ട് മാർപ്പാപ്പയിലൂടെ പ്രഖ്യാപിച്ചൊരു സുന്ദരമായ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് നമ്മൾ കൊന്ത ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. 10 നന്മ നിറഞ്ഞ മറിയം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചൊല്ലും? ചെല്ലിക്കേ. 10 നന്മ നിറഞ്ഞ മറിയം കഴിഞ്ഞിട്ട് എന്താ ചെല്ലുന്നേ? ഓ എൻ്റെ ഈശോയെ, ഒച്ചത്തിൽ ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഇതാണ് ആ പ്രാർത്ഥന. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള, അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് എത്തിക്കണമേ. ഇതിങ്ങനെ ചൊല്ലാൻ പരിശുദ്ധ കത്തോലിക്ക തിരുസഭ പരിശുദ്ധ മാർപ്പാപ്പയിലൂടെ നമുക്ക് ലഭിച്ചൊരു പ്രാർത്ഥനയാണ്. മരിച്ചുപോയവരെ കുറിച്ച് ഓർമ്മയുണ്ടാവണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah, hallelujah.
വിശുദ്ധ ജർത്രൂദ് എന്ന് പറഞ്ഞ ആരാണ്? വിശുദ്ധ ജർത്രൂദ്. ഈ വിശുദ്ധ ജർത്രൂദ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. പ്രത്യേകം പ്രാർത്ഥനകളുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജർത്രൂദ് മരിക്കണ സമയത്ത് ഈ പിശാച് ഭയങ്കരമായ പ്രലോഭനം കൊടുത്തു. ഇത്രയും നാളും പ്രാർത്ഥിച്ചതൊക്കെ വെറുതെയാണ്, നീ വിശുദ്ധ ജീവിതം നയിച്ചതൊക്കെ വെറുതെയാണെന്നൊക്കെ ഒരു തട്ടിപ്പ് കൊടുത്തു, ചിന്ത കൊടുത്തു. അപ്പോൾ ഇത്രയും നാളും പ്രാർത്ഥിച്ചല്ലോ, ആ പ്രാർത്ഥിച്ചതിൻ്റെ വെളിച്ചത്തിൽ ആ പ്രാർത്ഥിച്ച സ്വർഗപ്രവേശനം ലഭിച്ച ആത്മാക്കൾ വിശുദ്ധ ജർത്രൂദിന്റെ ആ മരണസമയത്ത്, ആ പ്രലോഭന സമയത്ത് ഇതാ കൂട്ടായി വന്ന് ശക്തമായൊരു സംരക്ഷണം, ആ വലിയ പ്രലോഭനത്തിൽ നിന്ന് വിടുതൽ കൊടുത്തു. വിശുദ്ധ ജർത്രൂദിന്റെ സുന്ദരമായൊരു പ്രാർത്ഥനയുണ്ട്. മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട വിശുദ്ധ ജർത്രൂദിന്റെ പ്രാർത്ഥന നമുക്കൊന്ന് ഏറ്റുചൊല്ലിയാലോ? എല്ലാവരും നിവർന്നിരുന്നേ, കരങ്ങൾ കൂപ്പി ഉച്ചത്തിൽ പ്രാർത്ഥിച്ചോണേ. പ്രാർത്ഥന ഇങ്ങനെയാണ്: നിത്യപിതാവേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരന്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തെ സകല ആത്മാക്കൾക്കും ലോകത്തിലെ എല്ലാ പാപികൾക്കും സാർവത്രിക സഭയിലെയും എൻ്റെ കുടുംബത്തിലെയും പാപികൾക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെച്ചു കൊള്ളുന്നു.
നിത്യപിതാവേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരന്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തെ സകല ആത്മാക്കൾക്കും ലോകത്തിലെ എല്ലാ പാപികൾക്കും സാർവത്രിക സഭയിലെയും എല്ലാ കുടുംബത്തിലെയും പാപികൾക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെച്ചു കൊള്ളുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
അപ്പൊ ജർത്രൂദിന്റെ പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് വിശുദ്ധാത്മാക്കളൊക്കെ ഇപ്രകാരം മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ, വിശുദ്ധ ഫൗസ്റ്റീനാമയുടെയൊക്കെ ദർശനങ്ങളിൽ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സുന്ദരമായ പ്രാർത്ഥനകളുണ്ട്. ഫാത്തിമയിലെ പ്രാർത്ഥന എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയെ പറയുന്നത്. ഏതാണ്? നിത്യപിതാവേ, ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. Praise the Lord. Hallelujah, Hallelujah.
Hallelujah.
Eternal rest prayer, നിത്യവിശ്രമ പ്രാർത്ഥന എന്ന പേരിൽ മറ്റൊരു പ്രാർത്ഥനയുണ്ട്. ഒരു കുഞ്ഞു പ്രാർത്ഥനയാണ് ഇറ്റേണൽ റെസ്റ്റ് പ്രയർ, നിത്യവിശ്രമ പ്രാർത്ഥന. നിവർന്നിരുന്നേ, കരങ്ങൾ കൂപ്പി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഓ കർത്താവേ, മരിച്ചുപോയ ആത്മാക്കളുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് നിത്യവിശ്രമം നൽകണമേ.
ഓ കർത്താവേ, അവർക്ക് നിത്യവിശ്രമം നൽകണമേ.
അവർക്ക് അവരുടെ മേൽ നിത്യവെളിച്ചം പ്രകാശിക്കട്ടെ.
അവരുടെ മേൽ നിത്യവെളിച്ചം പ്രകാശിക്കട്ടെ.
അവരുടെ ആത്മാവ് ദൈവകരുണയാൽ സമാധാനത്തിൽ വിശ്രമിക്കട്ടെ.
അവരുടെ ആത്മാവ് ദൈവകരുണയാൽ സമാധാനത്തിൽ വിശ്രമിക്കട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ.
ഇപ്രകാരമുള്ള അനേക സുന്ദരമായ പ്രാർത്ഥനകൾ തിരുസഭ പഠിപ്പിക്കുന്നതിന്റെ ആവശ്യകത എന്താണെന്നറിയാവോ? നമ്മുടെ പ്രാർത്ഥന വഴി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ സ്വർഗപ്രവേശനം നേടുന്നു. അവർ നമുക്ക് വേണ്ടി പിന്നീട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനകൾ, നമ്മളൊക്കെ ഇപ്പൊ പറഞ്ഞ പ്രാർത്ഥനകൾ മാത്രം പോരാ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു ത്യാഗപ്രവർത്തികൾ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കണം. ഇപ്പൊ ശാരീരികമായൊരു വേദന അനുഭവിക്കുന്നു, എന്ത് ചെയ്യണം? ഈ വേദന കർത്താവെ, എൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ഇന്ന ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു. അപ്പൊ നമ്മുടെ സഹനങ്ങൾ അവർക്ക് വേണ്ടി കാഴ്ചവെക്കണം. ഹല്ലേലൂയാ, Hallelujah.
Hallelujah. Hallelujah.
പ്രാർത്ഥനകളും നമ്മുടെ പരിഹാര അനുഷ്ഠാനങ്ങളും നമ്മുടെ സഹനം, ഇതെല്ലാം കാഴ്ചവെക്കണം. നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ ഒരു കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, കൊന്ത ചെല്ലുമ്പോൾ, അങ്ങനെ പുണ്യവാന്മാരുടെ ഐക്യം, പുണ്യവാന്മാരുടെ ഐക്യം, ആ ഐക്യത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. Praise the Lord. Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പാപ വഴി അതിങ്ങനെ തലമുറ തലമുറയായിട്ട് പിന്തുടരുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് സമർപ്പിക്കാം. ഒരുപക്ഷെ മദ്യപാനത്തിൻ്റെ ചില അടിമത്തങ്ങൾ ചില കുടുംബങ്ങൾ തലമുറയായിട്ടൊരു പീഡ പോലെ കടന്നു വരാം. ലഹരിയുടെ അടിമത്തങ്ങൾ കടന്നു വരാം. തെറ്റായ സ്നേഹബന്ധങ്ങൾ തലമുറകളായിട്ട് കടന്നു വരാം. തിന്മയുടെ പ്രത്യേകതയാണ്. ആ തിന്മകളെ സമർപ്പിക്കണം. ഈശോയെ, അൾത്താരയിൽ ആ മേഖലകളെ സമർപ്പിച്ച് കർത്താവെ, അങ്ങയുടെ കുരിശിൽ അവയെ ബന്ധിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
പാരമ്പര്യമായ ചില രോഗങ്ങൾ, ചില കുടുംബങ്ങൾ ചില ശാരീരിക രോഗങ്ങൾ പാരമ്പര്യമായിട്ട് കടന്നു വരാം. ഇപ്പോൾ ഈ സമയത്ത് നിന്റെ കുടുംബത്തിൽ അപ്രകാരമുള്ള ഏതെങ്കിലും പാരമ്പര്യ രോഗപീഠകളുണ്ടെങ്കിൽ അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. പാരമ്പര്യമായിട്ട് ചില തടസ്സങ്ങൾ ചില കുടുംബങ്ങൾ കടന്നു വരാം. ചില ചില തടസ്സങ്ങൾ, സ്വത്ത് തർക്കത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ഭാരങ്ങൾ, കൃഷിയുടെ മേഖലകളിൽ ഉണ്ടാവുന്ന തടസ്സങ്ങൾ, ചില കുടുംബങ്ങൾ എപ്പോഴും ശല്യം, അസ്വസ്ഥത. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഈ സമയത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവെ, എൻ്റെ കുടുംബത്തിൽ അപ്രകാരമുള്ള ഏതെങ്കിലും തിന്മയുടെ മേഖലകളുണ്ടെങ്കിൽ യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് അവയെ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാൽവരി മലയിൽ യേശു കുരിശിൽ മരിച്ചത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ആ കുരിശു മരണത്തിലാണ് നമ്മുടെ രക്ഷ, ആ കുരിശിലാണ് നമ്മുടെ രക്ഷ. കർത്താവെ, ആ കുരിശിനോട് ചേർത്ത് ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് മരിച്ചതിന് ശേഷം മരിച്ചവരുടെ ശവകുടീരത്തിൽ നമ്മൾ കുരിശടയാളം വരയ്ക്കുന്നത്, കുരിശ് വെക്കുന്നത്. ആ കുരിശിലാണ് നമ്മൾ സമർപ്പിക്കുന്നത്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. കുരിശിൽ നമുക്ക് സമർപ്പിക്കാം എല്ലാ തിന്മയുടെ നാരക ശക്തികളെയും. യേശുവേ, അങ്ങയുടെ കുരിശിൽ ഞങ്ങളിതാ ആട്ടിപ്പായിക്കുന്നു. ആ കുരിശിലേക്ക് ചേർത്ത് വെക്കുന്നു. കുരിശിന്റെ ശക്തിയാൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുരിശിന്റെ ശക്തിയാൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ കുരിശ്, യേശുവിന്റെ കുരിശിൽ നൊഴുകുന്ന തിരു രക്തം, യേശുവേ, അങ്ങയുടെ രക്ഷാകരമായിട്ടുള്ള മരണത്തിൽ ഞങ്ങൾ വിശ്വസിച്ച് കാലങ്ങളായി ഞങ്ങളുടെ കുടുംബങ്ങളെ പീഡിപ്പിക്കുന്ന, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ നശിപ്പിക്കുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തെ നശിപ്പിക്കുന്ന എല്ലാ തിന്മയുടെ നാരക ശക്തികളെയും പാരമ്പര്യ രോഗപീഠകളെയും യേശുവിന്റെ കുരിശിൽ ഇതാ ചേർത്ത് വെച്ച് കെട്ടി ഞങ്ങൾ കുരിശിൽ സമർപ്പിക്കുന്നു. യേശുവേ, യേശുവേ, അങ്ങയുടെ അത്ഭുത ശക്തി ഈ സമയത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലട്ടെ. നിങ്ങളുടെ വീടും പരിസരങ്ങളും മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക. കൃഷിയിടങ്ങൾ നിങ്ങൾ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് ദൈവത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ ചിന്തകൾ, തെറ്റായ ധാരണകൾ, ഏതെങ്കിലും ദുരാത്മാവിന്റെ പീഡയൊക്കെ ഉണ്ടെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞതിന്റെ ഭാഗമായി നിങ്ങളുടെ വീട്ടിലോ കൃഷിയിടത്തിലോ വ്യക്തിപരമായ ജീവിതത്തിലോ അസ്വസ്ഥതകളുണ്ടെങ്കിൽ യേശുവിന്റെ കുരിശിനോട് ചേർത്ത് അവയെ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. ഈ പരിശുദ്ധ അൾത്താരിൽ നിന്നുള്ള ശക്തി ദൈവജനത്തിലേക്ക് ഒഴുകപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ, യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഇതാ തിന്മകളെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് അതിശക്തമായിട്ട് ഇടപെടട്ടെ. ഈശോ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന അഭിഷേക അധികാരത്തിൽ ഈ ദൈവജനത്തെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. തിന്മയുടെ കെട്ടുകൾ അഴിയട്ടെ, പാരമ്പര്യ രോഗങ്ങൾ അഴിയട്ടെ, പാരമ്പര്യമായിട്ട് കടന്നു വരുന്ന മാനസിക രോഗങ്ങൾ അഴിയട്ടെ, തർക്കങ്ങളും ഭാരങ്ങളും അഴിയട്ടെ, സ്വത്ത് തർക്കങ്ങൾ അഴിയട്ടെ.
യേശുവേ യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ പ്രാർത്ഥിക്കുന്നു. തിരു രക്തത്തിന്റെ ശക്തിയാൽ പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി ഈശോയേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ
ആരാധന, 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 ആരാധന. യേശുവേ, ഈശോ, തിരു രക്തം കടലിൽ മുക്കണമേ. ഈ സമയത്ത് ദൈവജനത്തിന്റെ മേൽ സംഭവിക്കട്ടെ. അഭിഷേകത്തിന്റെ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഇതാ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
അമേൻ, അമേൻ, അമേൻ. നന്നായിട്ട് കൈയടിച്ചോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കൈകൾ അടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് അന്നാമളം തളിച്ച് വെഞ്ചരിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ മേലും ഈ സമയത്ത് വലിയൊരു അഭിഷേകം കടന്നു വരട്ടെ. തെറ്റായ ചിന്തകളും ബോധ്യങ്ങളും എടുത്ത് മാറ്റപ്പെടട്ടെ. പരിശുദ്ധ അൾത്താരയിൽ നിന്നുള്ള ശക്തി നിന്റെ കുടുംബത്തെ സ്പർശിക്കട്ടെ. ഇവിടെ നിന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ വീട്ടിൽ അത്ഭുതം സംഭവിക്കട്ടെ.
യേശുവേ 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 യേശുവേ
വീട്ടിലുള്ള മാനസിക രോഗങ്ങൾ, പാരമ്പര്യമായിട്ടുള്ള മാനസിക രോഗങ്ങളെ ബന്ധിക്കുന്നു.
യേശുവേ.
ശാരീരിക രോഗങ്ങളെ ബന്ധിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
സാമ്പത്തിക തടസ്സങ്ങളെ ബന്ധിക്കുന്നു.
യേശുവേ യേശുവേ യേശുവേ
ഈ സമയത്ത് കുടുംബത്തിൽ സംഭവിക്കട്ടെ അനുഗ്രഹം. തടസ്സങ്ങൾ മാറട്ടെ, ജോലി തടസ്സം മാറട്ടെ, ബന്ധ തകർച്ചകൾ മാറട്ടെ, കുഞ്ഞില്ലാത്തതിന് ദുഃഖം മാറട്ടെ.
യേശുവേ യേശുവേ യേശുവേ. Hallelujah, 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 hallelujah.
എല്ലാ തടസ്സങ്ങളും കർത്താവ് എടുത്ത് മാറ്റട്ടെ.
യേശുവേ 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 യേശുവേ.
യേശുവിന്റെ രക്തത്തിന്റെ ശക്തി,
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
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 അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം.
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം.
യേശുവിൻ ബലിയുടെ യോഗ്യതയാലെ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
യേശുവിന്റെ ബലിയുടെ യോഗ്യതയാൽ
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
ഈശോ ലംബരിയ റുഹാലാല.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
കെട്ടുകൾ അഴിയട്ടെ. ഒരിക്കൽ കൂടെ ഈശോ, കരങ്ങൾ ഉയർത്തി ഒരൊറ്റ വിളി ഈശോ.
ഈശോ, ഈശോയേ, ഈശോ,
കർത്താവിന്റെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടട്ടെ. യേശുവിന്റെ അത്ഭുത ശക്തി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടട്ടെ.
യേശുവേ, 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 യേശുവേ,
ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവജനം, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ദൈവത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
ഒരു പുതിയ അഭിഷേകം കടന്നു വരട്ടെ. കുടുംബങ്ങളിൽ കർത്താവിന്റെ ഐശ്വര്യം വെളിപ്പെടട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
തടസ്സങ്ങൾ മാറട്ടെ.
പരിശുദ്ധ ആരാധന, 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 ആരാധന.
തിന്മയുടെ കെട്ടുകൾ അഴിയട്ടെ.
യേശുവേ, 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 യേശുവേ.
ബലം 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 ബലം.
Hallelujah, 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 hallelujah.
യേശുവിന്റെ അത്ഭുത ശക്തി, യേശുവിന്റെ അത്ഭുത ശക്തി തലമുറകളിലേക്ക് വെളിപ്പെടട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
തലമുറകളിലേക്ക് വെളിപ്പെടട്ടെ. തലമുറകളിലേക്ക് വെളിപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
ഭാഷാവരത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കുന്നവർ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah.
കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ.
യേശുവേ, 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 യേശുവേ.
ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
ഒരു ദൈവ ശക്തി വെളിപ്പെടട്ടെ.
യേശുവേ, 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 യേശുവേ.
ആരാധന, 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 ആരാധന.
ഈശോ
ഓ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടട്ടെ.
ആരാധന. Hallelujah, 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 hallelujah.
കെട്ടുകളഴിയട്ടെ.
യേശുവേ, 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 യേശുവേ.
ദൈവശക്തി വെളിപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
ഓ ദൈവത്തിന്റെ ആത്മാവെ പ്രാർത്ഥിക്കുന്നു.
യേശുവേ
ബന്ധനങ്ങൾ അഴിയുന്നു, കെട്ടുകൾ അഴിയുന്നു.
ആരാധന, ആരാധന.
ദൈവത്തിന്റെ ആത്മാവ് ഏറ്റെടുക്കുന്നു.
യേശുവേ, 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 തിരുച്ചോര നിറയണമേ, നിറയണമേ, നിറയണമേ.
ഒരു ദൈവശക്തി വെളിപ്പെടുന്നു. ആരാധന കർത്താവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ബന്ധനങ്ങളെ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ. ഹല്ലേലൂയ.
യേശുവേ, ആരാധന, ആരാധന, ആരാധന കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോ, യേശുവേ, ആരാധന. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ ആത്മാവ് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും സ്പർശിക്കുകയാണ്. മരണഭയം കർത്താവ് എടുത്തു മാറ്റുന്നു. മരണമെന്ന് പറയുമ്പോൾ തന്നെ ഭാരപ്പെടുന്ന അനേക മനസ്സുകളെ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നു. പ്രിയപ്പെട്ടവരുടെ മരണത്തിന് ശേഷം ഭാരപ്പെട്ടിരിക്കുന്ന ചിലരെ കർത്താവ് ഇങ്ങനെ കരം പിടിച്ച്, ഭാരപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്റെ ജീവിതത്തിൽ ഞാനെന്നുമുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ബലപ്പെടുത്തുന്നു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു.
പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയം ഒരു സഹോദരിയുടെ ഉള്ളിലുണ്ടായിരുന്ന വലിയ വിഷമം, മരിച്ചുപോയൊരു വ്യക്തിയോടുണ്ടായിരുന്ന വലിയ വിഷമം, അതെങ്ങനെ ഉള്ളിൽ വലിയൊരു പാറക്കല്ല് കയറ്റം വെച്ചതുപോലെ ഉണ്ടായിരുന്നൊരു വിഷമം, കർത്താവ് ആ പാറക്കല്ലിങ്ങനെ എടുത്തു മാറ്റി ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് സ്നേഹം ചുരുകയാണ്. ലാസർ ഉയർപ്പിക്കപ്പെടാൻ ആ കല്ല് മാറ്റിയതുപോലെയാണ് ഈശോ മാറ്റുന്നത്. കർത്താവ് സഹോദരി അനുഗ്രഹിക്കുന്നു. ആ വിഷമം കർത്താവ് എടുത്ത് മാറ്റുന്നു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോണം. നിന്റെ വീടും വീടിൻ്റെ പരിസര പ്രദേശങ്ങളും നിന്റെ ജീവിതത്തിന് ചുറ്റും കർത്താവിൻ്റെ കുരിശിൻ്റെ അടയാളത്താൽ മുദ്രിതമാക്കപ്പെടുന്നു. നീ ഭാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. കുടുംബങ്ങളിൽ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥന മുടങ്ങിയിട്ടുള്ളവർ വീണ്ടും ആരംഭിക്കണേ. പ്രാർത്ഥിക്കണം. പേടിക്കാനല്ല, പ്രാർത്ഥിക്കാനാണത്. ഓർത്തോർത്ത് ദുഃഖിക്കാനല്ല, പ്രാർത്ഥിക്കാനാണ്. കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഭാരപ്പെടേണ്ട, കർത്താവ് വഴി തുറക്കും. കർത്താവ് വഴി തുറക്കും. ഈശോ നിന്നിൽ വഴി തുറക്കും. പ്രത്യേകിച്ചൊരു കുടുംബം മാനസികമായിട്ട് തലമുറകളായി ആ കുടുംബത്തിൽ പലർക്കും മാനസികമായ അസ്വസ്ഥത, എന്തുകൊണ്ട് എനിക്കിങ്ങനെ എന്ന് ചിന്തിച്ച് വിഷമിക്കണ്ട. കർത്താവ് നിന്നെ ഉപേക്ഷിക്കില്ല. നിന്റെ പ്രാർത്ഥന ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥന പ്രധാനപ്പെട്ടതാണ്. ആ പ്രാർത്ഥനയിൽ വഴി നിന്റെ കുടുംബത്തിലൊരു ഉത്തരവുണ്ടാവും. നിന്റെ കുടുംബത്തിലൊരു ഉത്തരവുണ്ടാവും. കരങ്ങൾ കൂപ്പി കണ്ണ് തുറന്ന് ഈശോയെ നോക്കിക്കേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത ഓരോരുത്തരും കേട്ട കാര്യങ്ങൾ, നമ്മൾ ശുശ്രൂഷയിൽ സമർപ്പിച്ച കാര്യങ്ങൾ വഴി കർത്താവ് വലിയൊരു ദൗത്യം നമ്മളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഏതെങ്കിലും വഴികളിൽ പാരമ്പര്യമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രാർത്ഥന വഴി ആ കെട്ടഴിയണം. ഇന്ന് മാത്രമല്ല, ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ പ്രാർത്ഥന വഴി ആ ഒരു ബാധയും പീഡയും കഷ്ടപ്പാടും എല്ലാം മാറണം. അതിനാണ് നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്ത് ഇവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഓൺലൈനിൽ പങ്കെടുക്കുന്ന സഹോദര സഹോദരി, നിന്നെ ദൈവം തിരഞ്ഞെടുത്തത്. മുട്ടുകുത്തിക്ക്, മുട്ടുകുത്തി ആശീർവാദം സ്വീകരിക്കുമ്പോൾ വിശ്വസിക്കാം, എന്നിലൂടെ, എൻ്റെ പ്രാർത്ഥനയിലൂടെ എൻ്റെ കുടുംബത്തിൽ ഇക്കാലം അത്രയും ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങൾക്കും ഉത്തരം. യെസ്, അതുകൊണ്ടാണ് കർത്താവ് എന്നെ തിരഞ്ഞെടുത്തത്. വിശ്വസിച്ചോണം. ആ വിശ്വാസത്തിൽ ഈശോയുടെ ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ. റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.